Hi dear friends, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്ന് ഞാൻ ഈ ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത് ഒരുപാട് സന്തോഷത്തോടു കൂടിയാണ് കേട്ടോ. കാരണം കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ട്, നിങ്ങളുടെ എല്ലാവരുടെയും കമൻറ്റ്സ് ഞാൻ എല്ലാം വായിച്ചു. എല്ലാത്തിനും ഒന്നും റിപ്ലൈ തരാൻ പറ്റിയിട്ടില്ലെങ്കിലും ഞാൻ എല്ലാം വായിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് സന്തോഷമായി, ഒരുപാട് പോസിറ്റീവ് കമൻറ്റ്സ് ആയിരുന്നു. അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഒരുപാട് പേര് മെസ്സേജസ് അയച്ചു, വീഡിയോ നിർത്തരുത്, നമ്മളൊക്കെ കാണും എന്നൊക്കെ പറഞ്ഞിട്ട്. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടമാണെന്ന് അറിഞ്ഞപ്പം കുറച്ചും കൂടെ എനിക്കും തന്നെ വീഡിയോസൊക്കെ എടുക്കാനും ഇടാനൊക്കെ വേണ്ടിയിട്ട് ഒരു ഇൻസ്പിറേഷനും കൂടെ ആയിട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങളൊക്കെ ചോദിച്ചതുപോലെ ഒരു day in my life video ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും thanks പറഞ്ഞുകൊണ്ട് ഞാൻ ഇന്നത്തെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ ഇന്നൊരു സ്കൂളുള്ള ദിവസമാണ്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിന് ഇഡ്ഡലിക്ക് വേണ്ടിയിട്ട് മാവ് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ നന്നായിട്ട് ഫ്ലഫി ആയിട്ട് തന്നെ വന്നിട്ടുണ്ട്. അപ്പം ചട്നിക്ക് വേണ്ടിയിട്ടുള്ള തേങ്ങ ഒന്ന് പൊളിച്ചെടുക്കട്ടെ. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ kozhikode ഉള്ള നമ്മളെ വീട്ടിലുള്ള കോക്കനട്ട് സ്ക്രേപ്പർ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ കൂട്ടിലങ്ങാടി ഇതാ നമ്മളെ ഈ വീട്ടിലുള്ള സ്ക്രേപ്പർ ഇതാ അഞ്ച് വർഷമായിട്ട് യൂസ് ചെയ്യണം കേട്ടോ. ഒരു കംപ്ലൈൻറ്റും കാര്യങ്ങളും ഒന്നുമില്ല.
ആ എനിക്ക് വയ്യ. ഉം, അടിപൊളിയാണ്.
അടിപൊളി.
ഉം, ഉം, സെറ്റായി. രാവിലത്തെ കണി മുട്ട. കുറച്ച് തിരക്കിലാണ്, നല്ല വിരല. ആയിക്കോട്ടെ, പിന്നെ വിളിക്കടാ, കുറച്ച് തിരക്കുണ്ട്. ആടാ, ഇവരെ സ്കൂള് പറഞ്ഞേക്കാനേ. അസ്സലാമു അലൈക്കും.
അത് നമ്മളുടെ കെൻസ് ഉണ്ടല്ലോ, കാനഡക്കാരൻ, ആ ഓന് രാവിലെ തന്നെ വിളിച്ചിട്ട് ഓന് തല മൊട്ടടിച്ചാണ്. അപ്പോൾ അത് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് വിളിച്ചതാണ് കേട്ടോ. അതാണ് എനിക്ക് വയ്യ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ പറയണത്. നമുക്ക് മൊട്ടടിച്ച് ഇഷ്ടമല്ല എന്നുള്ളത് ഓനറിയാം. അപ്പോൾ വെറുതെ രാവിലെ വിളിച്ചിട്ട് തന്നെ കാണിച്ചതാണ്.
അപ്പോൾ ചട്നിക്കുള്ള തേങ്ങയൊക്കെ അരച്ചു, അതൊന്ന് വറവിട്ടെടുക്കണം. പിന്നെ ഇത് ചമ്മന്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ, ഉള്ളിയും തക്കാളിയൊക്കെ ഇട്ടിട്ടുള്ള ചമ്മന്തി. അപ്പോൾ അതൊന്ന് വഴറ്റിയെടുക്കട്ടെ.
ഇഡ്ഡലി, ചട്നി, ചമ്മന്തി പാവും.
അപ്പോൾ ചമ്മന്തിക്കുള്ള തക്കാളിയൊക്കെ ഇട്ടിട്ട് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, ഇത്രയും കാര്യങ്ങൾ മാത്രം മതി. ഇത് ഒന്ന് വഴറ്റിയിട്ട് മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് അരച്ചെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ അതും അങ്ങനെ അവിടെ റെഡി ആവുന്നുണ്ട്. പിന്നെ കുറച്ച് സാമ്പാർ ഉണ്ടായിരുന്നു കേട്ടോ, തലേ ദിവസത്തെ സാമ്പാർ. അപ്പോൾ അതൊന്ന് തിളപ്പിച്ചെടുക്കുകയും വേണം. ഇതൊന്ന് തണുക്കട്ടെ, എന്നിട്ട് വേണം അരച്ചെടുക്കാൻ. സാമ്പാറും ഒന്ന് ചൂടാക്കിയെടുക്കട്ടെ.
ഞാൻ നിൽക്കുക.
ഏ, സ്കൂൾക്ക് വേണോ?
ചട്നിയല്ല.
സ്കൂൾക്ക് ചമ്മന്തി മാത്രോ?
അപ്പോൾ കുട്ടികൾ ലഞ്ച് ബോക്സിൽ ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടാക്കിയത് തന്നെയാണ് കേട്ടോ കൊണ്ടുപോവാറ്. ചില ദിവസങ്ങളിൽ മാത്രം ചോറോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് കൊണ്ടുപോകും, അല്ലെങ്കിൽ അധികവും ഇങ്ങനെ ബ്രേക്ക്ഫാസ്റ്റിന് എന്താണോ ഉണ്ടാക്കിയത് അതാണ് കൊണ്ടുപോവാറ്.
തന്നെ.
അസ്സലാമു അലൈക്കും. ഉമ്മ, അസ്സലാമു അലൈക്കും. ഉമ്മ പറഞ്ഞോണ്ടു. അസ്സലാമു അലൈക്കും.
ആ ഉണ്ട്, ഇനി കയ്യും.
ഹസ്കർ ഖാൻ്റെ കാലിച്ചായ കൊടുത്തിട്ടില്ല, അത് കൊടുക്കട്ടെ. അപ്പം അവർ പോയി കഴിഞ്ഞാൽ സാധാരണയായിട്ട് അസ്കർക്കാക്ക് ലഞ്ച് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ലഞ്ച് കൊടുത്തു വിടലുണ്ട്. അപ്പം അതിനുള്ള തിരക്കാണ് ഉണ്ടാവാറ്. അപ്പം ഇന്ന് ചോറ് വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഇവിടെ ഒന്ന് ക്ലീൻ ചെയ്യട്ടെ. അതിനിടയിൽ ലഞ്ചിനുള്ള മീനൊന്ന് ഫ്രീസറിൽ നിന്ന് എടുത്തിട്ട് വെള്ളത്തിലിട്ട് വെക്കട്ടെ കേട്ടോ. ഭയങ്കരമായിട്ട് കട്ട പിടിച്ചിട്ടുണ്ട്.
പാലിനിപ്പോ അയാളാണെങ്കിൽ
ഞാൻ എപ്പോഴാ പോണ അന്നാണ് കൊണ്ടുവരുന്നുണ്ട്. മുത്താറുണ്ട്.
അപ്പം എനിക്കും ഉമ്മാക്കും ചായ ഉണ്ടാക്കാൻ വേണ്ടി നോക്കിയപ്പോൾ പാല് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഷോപ്പിൽ പോയിട്ടൊന്ന് പാല് വാങ്ങിച്ചിട്ട് വരട്ടെ.
ഒരു പാക്ക് പാല്. പാല് എങ്ങനെ? ആ, ഒരു പാക്ക് കിലോ വല്ലുള്ളി തന്നാളി.
അപ്പം ഞാൻ ഷോപ്പിൽ പോയി വന്നപ്പോഴേക്കും അസ്കർക്ക് അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് പോയിട്ടുണ്ട് കേട്ടോ. ഇഡലി ചുടൽ പരിപാടി അതിൻ്റെ ഇടയിൽ നടക്കുന്നുണ്ട് കേട്ടോ. ഇനി ഞാനും ഉമ്മയും കൂടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ നിൽക്കുകയാണ്.
സാമ്പാറൊക്കെ തൂക്കി തിന്നോളൂ. ഗുളിക കുടിച്ചണമെങ്കിൽ വേണേനും ഇതേ തിന്നും വേണം.
അപ്പം ഉമ്മ അവിടെ മീൻ കഴുകിയെടുക്കുന്നുണ്ട്, അതൊക്കെ ക്ലീനാക്കി എടുക്കുകയാണ്. അപ്പം ഞാൻ ഉപ്പാക്കുള്ള രണ്ടാമത്തെ ചായ, പത്ത് മണി ചായക്കുള്ള കാര്യങ്ങൾ റെഡിയാക്കട്ടെ. ഉപ്പാക്ക് ചായൻ്റെ കൂടെ കൊടുക്കാനുള്ള ബുൾസൈയാണ് കേട്ടോ. ഉപ്പാക്ക് ഈ ഇടയ്ക്കായിട്ട് കാലിലൊരു മുറിവൊക്കെ ഉണ്ടായി. അപ്പോൾ ഷുഗറൊക്കെ ഉള്ളതുകൊണ്ട് കുറച്ചധികം ഇൻഫെക്ഷനും കാര്യങ്ങളൊക്കെ ആയി കുറച്ച് ബുദ്ധിമുട്ടായി കേട്ടോ. ഇപ്പം അത് മാറി വരുന്നുണ്ട്. അപ്പോൾ അത് ഡ്രസ്സ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ പോവാനുണ്ട്. അപ്പോൾ ഉപ്പ നേരത്തെ തന്നെ ചായയൊക്കെ കുടിച്ചിട്ട് അങ്ങനെ ഹോസ്പിറ്റലിൽ പോവുകയാണ് ചെയ്യൽ. അപ്പോൾ ഇതമ്മ മീനൊക്കെ അവിടെ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് മാരിനേറ്റ് ചെയ്തെടുക്കട്ടെ. അപ്പോൾ ഞാൻ കുറച്ചധികം തന്നെ മീനിനുള്ള മസാല ഉണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കുകയാണ് ചെയ്യൽ. പിന്നെ അതിന്നെടുത്തിട്ട് പിന്നെ കുറച്ചും കൂടി അധികം മുളക് പൊടിയും ഉപ്പും സുർക്കയൊക്കെ ചേർത്തിട്ട് അങ്ങനെ മിക്സ് ചെയ്തിട്ട് ഇങ്ങനെ മാരിനേറ്റ് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യൽ.
പിന്നെ ലഞ്ചിലേക്ക് വേണ്ടിയിട്ട് പടവലങ്ങ കൊണ്ട് ഒരു തോരനും ഉണ്ടാക്കുകയാണ്. കറി ഇവിടെ അധികം ഇമ്പോർട്ടൻസ് ഇല്ല കേട്ടോ, എല്ലാവർക്കും ഉപ്പേരിയാണ് വേണ്ടത്. പിന്നെ വേണമെന്നുള്ളവർക്ക് കുറച്ച് സാമ്പാറും കൂടെ ബാക്കിയൊക്കെ ഉണ്ട്. ഡ്രസ്സ് അലക്കാനിടട്ടെ കേട്ടോ. ഇമ്മമ്മാൻ്റെ തോട്ടം പണിയിലേക്ക് ഇറങ്ങിയാണ് കേട്ടോ. ഉമ്മ കുറച്ച് വെണ്ടക്കയും തക്കാളിയും കാര്യങ്ങളൊക്കെ കുഴിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് വളമിടലും ഒക്കെ ആയിട്ട് ഉമ്മ ബിസിയാണ്. ഇതിനിടയിലൊന്ന് പുറത്ത് പോയി മുറ്റമൊക്കെ ഒന്ന് അടിച്ചു വാരട്ടെ. മഴ തീരെ നിന്ന് പോവാത്തതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് പുല്ല് പറിച്ചു കഴിഞ്ഞാലും പുല്ല് മുളച്ച് മുളച്ച് വരും കേട്ടോ. അപ്പോൾ ഓരോ ഭാഗങ്ങളിങ്ങനെ ക്ലിയറാക്കി ക്ലിയറാക്കി വരുന്നുണ്ട്. അപ്പം ഇവിടെയൊക്കെ ഒന്നും കൂടെ പുല്ല് പറിക്കാനുണ്ട്. അപ്പോൾ പുല്ല് പറിച്ചാൽ പിന്നെ നമ്മൾ ടൈം പോണ അറിയില്ല. അപ്പം അങ്ങനെ നീണ്ടു നീണ്ടു പോയിട്ടോ. അപ്പോൾ അതിനിടയ്ക്കൊന്ന് ഉള്ളിലേക്ക് കയറിയിട്ട് പടവലങ്ങ ഒന്ന് വേവിക്കാൻ വേണ്ടിയിട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ ജസ്റ്റ് ഉപ്പ് മാത്രം ഇട്ടിട്ട് വെള്ളമൊന്നും ഒഴിക്കാതെ വേവിച്ചെടുക്കുകയാണ് വേണ്ടത്. പിന്നെ തേങ്ങ ചതച്ചിട്ടാണ് കേട്ടോ ചെയ്യാറ്. അപ്പോൾ അതിലേക്ക് പച്ചമുളകും ഉള്ളിയൊക്കെ ചേർത്തിട്ട് കറിവേപ്പിലയൊക്കെ ചേർത്തിട്ട് അങ്ങനെ ചതച്ചെടുക്കുകയും ചെയ്യും. നമ്മൾ ചെടികളൊക്കെ ഇതാ ഇവിടെ ഇങ്ങനെ അറേഞ്ച് ചെയ്ത് വെച്ചതാണ് കേട്ടോ. കുറേ ചെടികൾ കേട് വന്നൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒഴിവാക്കിയിട്ട് നല്ലത് മാത്രം വേറെ പോട്ടിലൊക്കെ വെച്ചിട്ട് അങ്ങനെ സെറ്റാക്കിയതാണ് കേട്ടോ. അപ്പോൾ മുന്നിൽ ഇതാ ഇവിടെ തലേ ദിവസം ഞാൻ കത്തിച്ചതായിരുന്നു. അപ്പോൾ അതും കൂടെ ഒന്ന് അടിച്ചു വാരിയിടാനുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ ചെയ്തിട്ട് പിന്നെ പുറത്തത്തെ അടിച്ചു വാരലും കാര്യങ്ങളൊക്കെ നിർത്തി അകത്തേക്ക് കയറി.
ഇഡലിൻ്റെ മാവ് കുറച്ച് ബാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. എപ്പോഴെങ്കിലും എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഇനിയിപ്പം എന്തെങ്കിലും ആർക്കെങ്കിലും കഴിക്കണം എന്നൊക്കെ പറയുമ്പോൾ ഉണ്ടാക്കി കൊടുക്കാമല്ലോ വിചാരിച്ചിട്ട് അങ്ങനെ ഇടയ്ക്ക് അങ്ങനെ എടുത്ത് വെക്കലുണ്ട്. പിന്നെ നമുക്ക് ലഞ്ചിനുള്ള മീൻ പൊരിക്കാനും അതുപോലെ ഉപ്പേരി വറവിടാനൊക്കെയാണുള്ളത്. അതിനിടയിൽ ക്ലീനിങ്ങും കാര്യങ്ങളും അതും നടക്കുന്നുണ്ട്. ഇതിനിടയ്ക്ക് ഉമ്മാക്ക് കുറച്ച് ചായ ഉണ്ടാക്കി കൊടുത്താണ് കേട്ടോ. ഉമ്മാക്ക് അര ഗ്ലാസ് എന്ന് പറയുന്നത് ഉമ്മാക്ക് അധികം വെള്ളം കുടിക്കാൻ പറ്റൂല കേട്ടോ, ക്രിയാറ്റിൻ്റെ പ്രശ്നമുള്ളതുകൊണ്ട്. ഇപ്പോൾ ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ കഴിഞ്ഞപ്പോൾ അതിൻ്റെ പാത്രങ്ങളൊക്കെ കഴുകിയിട്ട് അതിലേക്ക് ഇട്ട് വെക്കുകയാണ് കേട്ടോ. ഞാനെപ്പോഴും ഇതുപോലെ ബോട്ടിലൊക്കെ ഒഴിയുമ്പോൾ അപ്പം തന്നെ കഴുകിയിട്ടാണ് പിന്നെ റീഫിൽ ചെയ്യാറുള്ളൂ. ഇപ്പോൾ തോരന് വറവിടണുണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കടുക് പൊട്ടിച്ചതിന് ശേഷം കുറച്ച് സവാളയും വറ്റൽമുളകും കറിവേപ്പില ഇട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. എന്നിട്ട് പിന്നെ അതിലേക്ക് തേങ്ങ ചതച്ച് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. തേങ്ങയിലേക്ക് നമ്മൾ ഉള്ളിയും പിന്നെ പച്ചമുളകും കറിവേപ്പിലയൊക്കെ ചേർത്ത് കൊടുക്കും. ഇപ്പോൾ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇനി ക്ലീനിങ് ആണ് ബാക്കിയുള്ളത്. അപ്പോൾ അതെല്ലാം പെട്ടെന്ന് തന്നെ ചെയ്യട്ടെ. ഞാൻ പാത്രങ്ങളൊക്കെ കഴുകുമ്പോൾ ഇതുപോലെ എന്തെങ്കിലും വീഡിയോസൊക്കെ ഓൺ ചെയ്തിട്ട് അങ്ങനെ വെക്കും കേട്ടോ. അപ്പോൾ നമുക്കങ്ങനെ ബോറ് ബോറടിക്കാതെ ഇങ്ങനെ പാത്രങ്ങൾ കഴുകുകയും ചെയ്യാം, സമയം പോണതറിയൂല. അപ്പോഴേക്കും ഉപ്പ പുറത്തൊക്കെ പോയി വന്നു, സാധനങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്ത് വെക്കട്ടെ.
ഇപ്പോൾ വന്നപ്പോൾ നുറുക്ക് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും അതിൻ്റെ ഇടയിൽ കഴിക്കുന്നുണ്ട്. പിന്നെ ഇത് നെല്ലിക്ക കാന്താരിയുടെ സോഡയാണ് കേട്ടോ. അത് നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ എനിക്ക് തൊണ്ടയ്ക്ക് ചെറിയൊരു വേദന ഉണ്ട്. അപ്പോൾ ഞാൻ അത് കുറച്ച് കഴിഞ്ഞിട്ട് തണുപ്പൊക്കെ കുറച്ച് പോയിട്ട് കുടിക്കാൻ വിചാരിച്ച് അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇപ്പോൾ കൊണ്ടുവന്ന സോഡ കുടിക്കട്ടെ. അപ്പോൾ ഇനി അകത്തൊക്കെ ഒന്ന് അടിച്ചു വാരും ചെയ്യട്ടെ. അപ്പോൾ ക്ലീനിങ് എല്ലാം കഴിഞ്ഞു. ഇനി അലക്കിയതൊന്ന് വിരിച്ചിടാനുണ്ട്. ആദ്യമൊക്കെ ഞാൻ കിടക്കണ സമയത്ത് വാഷിംഗ് മെഷീനിലിട്ടിട്ട് കിടക്കും. പിന്നെ രാവിലെ എണീറ്റിട്ട് അങ്ങനെ അലക്കിയതൊക്കെ വിരിച്ചിടുകയാണ് കേട്ടോ ചെയ്യൽ. ഇപ്പം കറണ്ടിൻ്റെ താരിഫ് മാറ്റിയപ്പം രാവിലെ ആറ് മണി മുതൽ വൈകുന്നേരം ആറ് മണി വരെയാണല്ലോ ഏറ്റവും കുറവ് ടൈം. അപ്പോൾ ആ ഒരു സമയത്താണ് നമ്മളിടൽ. നമ്മളിവിടെ സോളാറൊക്കെ വെച്ചിട്ടുണ്ട്. എന്നാലും മാക്സിമം നമ്മൾ പിന്നെ ഈ ഒരു സമയത്ത് തന്നെയാണ് കറണ്ടിൻ്റെ കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യാറ്.
അപ്പോൾ ഇന്ന് വർക്കൗട്ട് ചെയ്യണില്ല. ഞാൻ പറഞ്ഞല്ലോ എനിക്ക് തൊണ്ടയ്ക്ക് ചെറിയൊരു പ്രശ്നമുണ്ട് എന്ന്. അപ്പം നീരിറങ്ങിയിട്ടാണ്. അപ്പോൾ ഇനി ഇന്ന് വർക്കൗട്ടും കൂടെ ചെയ്ത് കഴിഞ്ഞാൽ കൂടുതലേ വിചാരിച്ചിട്ട് ഇന്ന് ചെയ്യണില്ല. അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഉപ്പാക്കുള്ള ഫുഡ് എടുത്ത് വെക്കട്ടെ. അത് കഴിഞ്ഞിട്ട് വേണം എനിക്കും ഉമ്മാക്കും കഴിക്കാൻ. ഉപ്പാക്ക് എടുത്ത് വെച്ചതിന് ശേഷം പിന്നെ ഞാൻ ഉമ്മയ്ക്ക് നിസ്കരിച്ചൊക്കെ ചെയ്തിട്ട് പിന്നെ വന്നിട്ടാണ് ഞാനും ഉമ്മയും കഴിച്ചത്.
ഇനി പടവല അല്ലേ? അതിന് നീര് കുറച്ച് ഇതിലേക്ക്.
ഇനി റെസ്റ്റ് ടൈം. അതിന് മുന്നായിട്ട് കുറച്ച് തുണികളൊന്ന് മടക്കിയെടുക്കാനുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് മടക്കി വെച്ചതിന് ശേഷം വേണം പിന്നെ ഒന്ന് റെസ്റ്റ് എടുക്കാൻ. അപ്പോഴാണ് ഞാൻ നിങ്ങളുടെ കമൻസൊക്കെ, ഒരുപാട് കമൻസൊക്കെ ആ ഒരു സമയത്താണ് കേട്ടോ വായിച്ചത്. അപ്പോൾ ഭയങ്കര സന്തോഷമായി. അപ്പോൾ സത്യം പറയുകയാണെങ്കിൽ എനിക്ക് രാവിലെ എണീറ്റപ്പം തീരെ എടുക്കാനൊന്നും വീഡിയോ എടുക്കാനൊന്നുള്ള ഒരു സാഹചര്യത്തിലല്ലേനു. കാരണം തൊണ്ടവേദനയും അങ്ങനെയൊക്കെ ആയിട്ട് എടുക്കാൻ തോന്നണില്ലേനു. പക്ഷേ നിങ്ങളുടെ കമൻസൊക്കെ കണ്ടിട്ട് സത്യത്തിൽ അതുകൊണ്ടാണ് രാവിലെ തന്നെ ഞാൻ ക്യാമറയൊക്കെ എടുത്ത് വന്ന് വീഡിയോസൊക്കെ എടുക്കാൻ തുടങ്ങി. അപ്പം എൻ്റെ അടുത്ത് അസ്കർക്ക പറഞ്ഞു, കമൻസിൻ്റെ ആ ഒരു ഉഷാറാണല്ലേ കാണുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പറഞ്ഞു. അങ്ങനെ ഞാൻ അതിൻ്റെ ഇടയിൽ ഒന്നാണ് ഉറങ്ങിപ്പോയിട്ടുണ്ടായിരുന്നു. പിന്നെ മക്കൾ വന്ന് വിളിച്ചപ്പോഴാണ് അറിയണത്. അതാ മക്കൾ മേലൊക്കെ കഴുകി വന്നിട്ടുണ്ട്. അപ്പോൾ അവർക്കുള്ള ചായയൊക്കെ കൊടുക്കട്ടെ. ഈ ഒരു സമയമാണ് എൻ്റെ ടീ ടൈമും ഇപ്പോഴാണ്. അതുപോലെ തന്നെ എൻ്റെ ഡിന്നറും ഞാൻ ഇപ്പോഴന്നെയാണ് കേട്ടോ കഴിക്കുക. ഒരു അഞ്ചരയൊക്കെ ആകുമ്പോൾ, അഞ്ച് മണി അഞ്ചരയൊക്കെ ആകുമ്പോൾ കഴിക്കും. മാക്സിമം ആറിൻ്റെ ഉള്ളിൽ കഴിക്കാൻ നോക്കലുണ്ട്. അപ്പം ഇവരുടെ കൂടെ തന്നെ അങ്ങനെ എൻ്റെ ഡിന്നറും കഴിയും. ഷേസ് ഈ സമയത്താണ് കഴിക്കൽ. ഷേസ് എന്ന് വന്ന ഉടനെ തന്നെ തലവേദന എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ കിടന്നിട്ടുണ്ട്.
അപ്പോൾ പഞ്ചസാര ബോട്ടിൽ കാലിയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കഴുകിയിട്ട് തുടച്ചതിന് ശേഷം അത് റീഫിൽ ചെയ്യാണ്. അങ്ങനെ മഗ്‌രിബ് നിസ്കാരം മോത്തൊക്കെ കഴിഞ്ഞപ്പോഴാണ് അസ്കർക്ക വരുന്നത് കേട്ടോ. അപ്പോൾ അത് അസ്കർക്കാക്ക് ദോശ മതി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ നമ്മൾ രാവിലെ എടുത്ത് വെച്ചിട്ട് ഉള്ള മാവുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ദോശ ഇട്ട് കൊടുക്കുകയാണ്.
എടാ, ഇനി മതി.
അപ്പോൾ അതാ ഷേസി വന്നിട്ടുണ്ട്. അപ്പോൾ ഷേസക്കുള്ളതും കൊടുക്കട്ടെ.
ഇത്ര ഇതാവല്ലേ?
അപ്പോൾ അതാ ഷേസ് ഒറ്റയ്ക്ക് ദോശ ചുടണം എന്ന് പറഞ്ഞിട്ട് വന്നതാട്ടോ. അപ്പോൾ ഞാനും വിചാരിച്ചു ചുട്ടു നോക്കട്ടെ എന്ന്.
ആ, ഇതൊക്കെ അറിയോ?
എന്തോ ഫോൺ പാടില്ലേ?
വേണോ?
എന്റെ കുട്ടി കുട്ടി സാങ്കൾ കുറച്ച് കുഴപ്പാ.
ഓപ്പൺ ഓപ്പൺ ചെയ്ത്.
കുട്ടി സാങ്ങനെ കുഴപ്പം. ഒന്നുകൂടി എടുക്കട്ടെ? ഞാൻ ഉണ്ടാക്കാം, ഞാൻ ഉണ്ടാക്കാം.
വാ, ഇനി മതി, ഇനി കേട് വരുത്തല്ലേ. ആ ഓക്കെ, ഇനി അടച്ചു വെക്ക്, അടച്ചു വെക്ക്.
ആ, നല്ല ചൂട്.
അടിപൊളി, ഇത് അടിപൊളിയായി. കുറച്ചും കൂടെ.
പോണേ.
ഉം, ആയി ആയി. ഏ, തുറന്നോ.
ആഹോ.
ഓക്കെ,
ഇതാ ഒന്നുകൂടി കേട്ടോ.
അയ്യോ, ഇത് കുറച്ചും കൂടെ അടിപൊളിയായി.
ഞാൻ ഈ ലാസ്റ്റ്
ഉം, എടുത്തരാം എടുത്തരാം, ഞാൻ എടുത്തരാം. രസമുണ്ട്
ഇന്നങ്ങനെ സർക്കിളാക്കണ കറക്റ്റ്.
പ്രാക്ടീസായിട്ട്.
ഇത് രസമുണ്ട്, ഇത് രസമുണ്ട്.
കൊണ്ടേക്കോ, കഴിച്ചോ.
ലാസ്റ്റ്
വൗ.
ചിലപ്പോ ഇങ്ങനെ വെറുതെ ഉണ്ടാക്കും. ഞാൻ ഞാൻ ഉണ്ടാക്കി കൊടുക്കണ, ഞാൻ കഴിക്കട്ടെ.
ഉപ്പ രാത്രി കഞ്ഞിയാണ് കുടിക്കുക. അപ്പോൾ ഉപ്പാക്കുള്ള കഞ്ഞി ഇവിടെ എടുത്ത് വെക്കട്ടെ. അപ്പോൾ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട്, ഇശാ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ടാണ് കഴിക്കുക. പിന്നെ അമ്മ ഓട്സാണ് കുടിക്കൽ.
അങ്ങനെ ഇന്നത്തെ നമ്മളുടെ കിച്ചണിലെ പരിപാടികളും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി കുട്ടികളവിടെ എഴുത്തും വായനയും കാര്യങ്ങളൊക്കെ അവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമ്മൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും വരും ഇൻഷാ അല്ലാ. അപ്പോൾ നമുക്ക് അപ്പോൾ കാണാം. അതുവരേക്കും ടേക്ക് കെയർ, ബൈ. അപ്പോൾ നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ, ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരേക്കും ടേക്ക് കെയർ, ബൈ.